അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. പീസ് റേഡിയോ സ്റ്റാർ ക്വസ്റ്റ് എപ്പിസോഡിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ സ്റ്റാർ ക്വസ്റ്റ് എപ്പിസോഡിൽ നമുക്കറിയാം, സ്വാതന്ത്ര്യദിന പ്രത്യേകതയുമായിട്ടാണ് ഇന്നത്തെ സ്റ്റാർ ക്വസ്റ്റ് എത്തുന്നത്. Freedom with peace സ്വാതന്ത്ര്യദിന പ്രസംഗ മത്സരം. പീസ് റേഡിയോ നടത്തിയ സ്വാതന്ത്ര്യദിന പ്രസംഗ മത്സരത്തിൽ എൻട്രികൾ അയച്ചതിൽ നിന്ന് തിരഞ്ഞെടുത്തവയാണ് ഇന്നത്തെ സ്റ്റാർ ക്വസ്റ്റിൽ നമ്മൾ സംപ്രേഷണം ചെയ്യുന്നത്. അപ്പോൾ ജൗഹർ മാഷെ, നമുക്ക് ഈ എപ്പിസോഡിൽ നമുക്ക് ആരൊക്കെയാണ് പങ്കെടുക്കണമെന്ന് നോക്കാം.
യെസ്,
ആദ്യത്തെ പരിപാടി ആരാണെന്ന് നോക്കിയിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഇൻഷാല്ലാ.
അതെ, ഇന്നത്തെ സ്പെഷ്യൽ സ്വാതന്ത്ര്യദിന സ്പീച്ച് പ്രസംഗ മത്സരമാണ് ശരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മത്സരാർത്ഥികളിൽ ആദ്യത്തെ കണ്ടസ്റ്റൻറ്റ് ആരാണെന്ന് നോക്കാം നമുക്ക്. റൈഹ ഫാത്തിമ, പ്ലസ് ടുവിൽ പഠിക്കുന്ന റൈഹ ഫാത്തിമയാണ് ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ അതിഥി. മാമ്പ്രം ഇംഗ്ലീഷ് മീഡിയം സീനിയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് 2 വിദ്യാർത്ഥിനിയാണ്. ഒരു ഇംഗ്ലീഷ് സ്പീച്ചാണ് അവർ നമുക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്.
അതെ, റൈഹ ഫാത്തിമ കണ്ണൂർ കൂത്തുപറമ്പിൽ നിന്നുള്ള നമ്മുടെ ഒരു കൂട്ടുകാരിയാണ്. നമുക്ക് ഇൻഷാല്ലാ എന്ന റൈഹ ഫാത്തിമയുടെ സ്പീച്ച് കേൾക്കാം അല്ലേ?
അതെ, യെസ്.
السلام عليكم ورحمة الله وبركاته. إن الحمد لله، الصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين. أما بعد. I am Reha Fatima from Kannur. Today, I feel honored to speak a topic that lies at the heart of every Indian: the memory and history of Indian independence. The history of India's independence is not just a timeline of events, but a powerful story of courage, sacrifice, and unbreakable spirit. For nearly 200 years, India was under British colonial rule. During this time, our people faced oppression, poverty, and injustice. But they never gave up hope. The dream of a freed India lived in every heart from villages to cities. Leaders like Mahatma Gandhi, Subhash Chandra Bose, Jawaharlal Nehru, Sardar Vallabhbhai Patel, Bhagat Singh, Rani Lakshmibai, and countless others dedicated their lives to this cause. Whether it was through peaceful protest, civil disobedience, or armed struggles, they all fought with a single goal: freedom. The memory of India's independence on 15th August 1947 is deeply emotional.
At the stroke of midnight. As India awoke to freedom, a nation was reborn. The Indian flag was hoisted high, and a billion hopes were set free. But our independence didn't come without pain. The partition of India brought immense suffering and loss. We must remember these moments not just with pride, but also with a reflection and respect. Today, as we enjoy the rights and freedoms our ancestors fought for, it is our duty to honor their legacy by being responsible citizens, by protecting our democracy, and by building a better India. Let us never forget the struggles that gave us this freedom. Let us pass on this memory to future generations so that the spirit of independence always lives on. Jai Hind. Thank you.
മാഷാ അല്ലാ, വളരെ ഭംഗിയായിട്ട് തന്നെ
അതെ,
റൈഹ ഫാത്തിമ ആ ഒരു പ്രസംഗം പൂർത്തിയാക്കുകയുണ്ടായി.
ഒരു മത്സരത്തിൻ്റെ എല്ലാ എന്താ പറയുക, മുഴുവനായിട്ടും പാലിച്ചോ എന്നുള്ളതല്ല, എന്നിരുന്നാലും ഒരു +2 പഠിക്കുന്ന ഒരു കുട്ടിയുടെ പരിമിതികളിൽ നിന്ന് റൈഹ ഫാത്തിമ അത് മനോഹരമായി അവതരിപ്പിച്ചു എന്നുള്ളതാണ്.
അതെ,
ഏകദേശം എല്ലാ കണ്ടൻറ്റുകളും അതിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് അവരുടെ പ്രസംഗത്തിൻ്റെ ഒരു പ്രത്യേകത.
Mampuram English medium senior school secondary സ്കൂളിലെ +2 വിദ്യാർത്ഥിനിയാണ് റൈഹ ഫാത്തിമ. ഇൻഷാ അല്ലാ ഇനി നമ്മൾ മറ്റൊരു പ്രോഗ്രാമിലേക്കാണ് പോകുന്നത്. ഒരു മലയാളം സ്പീച്ച് കേൾക്കാം അല്ലേ?
ആയിക്കോട്ടെ, ഒരു ഇംഗ്ലീഷ് കേട്ടു, ഇപ്പോൾ ഇനി അടുത്തത് നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടി ഒരു മലയാളം സ്പീച്ച്.
അതെ,
റൈഫ ഫാത്തിമയാണ്. നമ്മൾ നേരത്തെ റൈഹ ഫാത്തിമയാണെങ്കിൽ ഇപ്പോൾ റൈഫ ഫാത്തിമയാണ്.
അതെ,
ഏകദേശം ഒരേ കോർവയുള്ള പേരുകളാണ്, പക്ഷേ അവർ രണ്ടും രണ്ട് സ്ഥലത്താണ്, ഏട്ടത്തിയോ അനിയത്തിയോ ഒന്നുമല്ല.
ആ അല്ല, അതെ,
ഇവർ റൈഫ ഫാത്തിമ 6ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്, AUPS അഴിഞ്ഞിലം.
ആ
അവിടുന്ന് വരുന്ന നമ്മുടെ റൈഫ ഫാത്തിമ ഒരു മലയാളം പ്രസംഗം നമുക്ക് വേണ്ടി അവതരിപ്പിക്കുന്നതാണ്.
അതെ
നമുക്കൊന്ന് കേട്ടിട്ട് ബാക്കി കമൻറ്റുകൾ പറയുന്നതായിരിക്കും നന്നാവുക.
അതെ, ഇൻഷാ അല്ലാ.
അസ്സലാമു അലൈക്കും. ഞാൻ റൈഫ ഫാത്തിമ, അഴിഞ്ഞിലം AUP സ്കൂളിൽ 6ാം ക്ലാസ്സിൽ പഠിക്കുന്നു. എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിനാശംസകൾ. നൂറ്റാണ്ടുകളുടെ കോളനി വൽക്കരണത്തിനു ശേഷം ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ ചരിത്ര നിമിഷത്തെ ഇന്ന് നാം അനുസ്മരിക്കുന്നു. നമ്മുടെ 78ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ നമ്മുടെ രാഷ്ട്രത്തെ രൂപപ്പെടുത്തിയ സമ്പന്നമായ ചരിത്രത്തിലേക്കും ഓർമ്മകളിലേക്കും നാം തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പോരാട്ടങ്ങൾ, അവർ ചെയ്ത ത്യാഗങ്ങൾ, അവർ നിലകൊണ്ട ആദർശങ്ങൾ എന്നിവ നമ്മുടെ കൂട്ടായ ഓർമ്മയിൽ പതിഞ്ഞിരിക്കുന്നു. അഹിംസാത്മക പ്രതിരോധ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ മഹാത്മാഗാന്ധി, ആ ലക്ഷ്യത്തിനായി ജീവൻ ബലിയർപ്പിച്ച ഭഗത് സിംഗ്, ഇന്ത്യൻ നാഷണൽ ആർമിയെ നയിച്ച സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങിയ ഇതിഹാസ നേതാക്കളുടെ പാരമ്പര്യത്തെ നാം ആദരിക്കുന്നു. ഓരോ പൗരനും അന്തസ്സോടെയും അഭിമാനത്തോടെയും ജീവിക്കാൻ കഴിയുന്ന ശക്തവും സമ്പന്നവുമായ ഒരു ഇന്ത്യ കെട്ടിപ്പടുക്കാൻ അവരുടെ ഓർമ്മകൾ നമ്മെ പ്രചോദിപ്പിക്കുന്നു. നമ്മുടെ ചരിത്രം ഓർമ്മിക്കുമ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ വിലമതിച്ച സ്വാതന്ത്ര്യം, സമത്വം, നീതി എന്നിവയുടെ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള നമ്മുടെ പ്രതിബദ്ധത നമുക്ക് വീണ്ടും ഉറപ്പിക്കാം. നമ്മുടെ സ്വാതന്ത്ര്യത്തിനായി പോരാടാൻ ഒന്നിച്ച സരോജിനി നായിഡു, റാണി ലക്ഷ്മി ബായ് തുടങ്ങിയ സ്ത്രീകൾ ഉൾപ്പെടെ എല്ലാ തുറകളിൽ നിന്നുമുള്ള ആളുകളുടെ വൈവിധ്യമാർന്ന സംഭാവനകളെയും നമുക്ക് അംഗീകരിക്കാം. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, നമ്മുടെ ഭൂതകാലത്തിൽ നിന്ന് ശക്തി പ്രാപിക്കുമ്പോൾ ദാരിദ്ര്യം, അസമത്വം, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ വെല്ലുവിളികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് എല്ലാ ഇന്ത്യക്കാർക്കും ശോഭനമായ ഒരു ഭാവിക്കായി പ്രവർത്തിക്കുകയും ചെയ്യാം. ഓരോ പൗരനും ഉൾക്കൊള്ളുന്നതും നീതിയുക്തവും സമൃദ്ധവുമായ ഒരു രാഷ്ട്രം സൃഷ്ടിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഉപസംഹാരമായി നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ഓർമ്മകളെ ആദരിക്കുകയും മെച്ചപ്പെട്ട ഇന്ത്യക്കായി പ്രവർത്തിക്കുന്നത് തുടരുകയും ചെയ്യാം. ജയ് ഹിന്ദ്.
മാഷാ അല്ലാ, വളരെ സ്ഫുടതയോടുകൂടിയുള്ള ഒരു പ്രസംഗമാണ് നമ്മൾ കേട്ടത്.
അതെ, ശരിക്കും ഈ സ്വാതന്ത്ര്യദിന സമരവുമായി ബന്ധപ്പെട്ട് ഏകദേശം എല്ലാ പ്രസംഗങ്ങളിലും വരുന്നൊരു പേരാണ് ഗാന്ധിജി എന്നുള്ളത്.
അതെ,
അപ്പോൾ ഗാന്ധിജി തന്നെയാണ് ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെടേണ്ടതും. കാരണം
സ്വാതന്ത്ര്യദിനം ഓർക്കുമ്പോൾ
അതെ, അദ്ദേഹത്തിൻ്റെ ത്യാഗങ്ങളും അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, ത്യാഗമെന്ന് പറഞ്ഞാൽ എല്ലാവരും ത്യാഗം സഹിച്ചവർ തന്നെയാണ്. പക്ഷേ ക്രിയാത്മകമായ ത്യാഗങ്ങൾ, അഹിംസയും അല്ലെ, അങ്ങനെയുള്ള കുറേ സംഗതികൾ കൊണ്ടുവന്നത് അദ്ദേഹത്തിൻ്റെ ചില ഇടപെടലുകളാണ്.
അത് മാതൃകാപരാന്ന് പറയാം അല്ലേ?
മാതൃകാപരമാണ്. ഒരു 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 രാജ്യത്തെ എങ്ങനെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ആഫ്രിക്കയിൽ നിന്ന് അദ്ദേഹം വന്നതിന് ശേഷമുള്ള ചരിത്രം ഇങ്ങനെ പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. നമ്മുടെ കൂട്ടുകാരുടെ പ്രസംഗങ്ങളും ഒക്കെ ഏകദേശം ആ ഒരു വ്യത്യസ്തങ്ങളായ സ്വാതന്ത്ര്യ സമരങ്ങൾ എന്താ പറയുക ഓർമ്മിപ്പിക്കുന്നതാണ്. ഏതായിരുന്നാലും റൈഫ ഫാത്തിമ വളരെ മനോഹരമായി ആ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചു. ഇനി നമുക്ക് അടുത്ത ഒരു ആൾ നമ്മളെ വെയിറ്റ് ചെയ്യാണ്, നമുക്ക് വേണ്ടി റെഡിയായി വന്നിട്ടുണ്ട് ഇംഗ്ലീഷ് പ്രസംഗവുമായി മുസ്ലിഹ.
അതെ, മുസ്ലിഹയാണ് ഇനി ഫ്രീഡം വിത്ത് പീസിൽ നമ്മളോട് ഈ ഒരു എപ്പിസോഡിൽ ജോയിൻ ചെയ്യുന്നത്.
ആ
മുസ്ലിഹ +1 വിദ്യാർത്ഥിനിയാണ്.
അതെ,
അവരൊരു ഇംഗ്ലീഷ് സ്പീച്ചാണ് നടത്തുന്നത്. GTMO മെട്രിക് ഹയർ സെക്കൻഡറി സ്കൂൾ ഗൂഡല്ലൂരിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണ് മുസ്ലിഹ.
ആ
അപ്പോൾ നമുക്ക് ഈ ഒരു സ്വാതന്ത്ര്യദിന പ്രസംഗ മത്സരത്തിൽ മുസ്ലിഹയുടെ ഒരു സ്പീച്ച് കേൾക്കാം.
അതെ,
Assalamu alaikum wa rahmatullahi wa barakatuh. Good morning to everyone present here. Today we gather to celebrate the 79th Independence Day of our great nation. On this day in 1947, India achieved freedom after nearly 200 years of British rule. It was not just the end of foreign domination, but the result of countless sacrifices, struggles, and dreams of millions of Indians. When we talk about the memory and history of freedom, we remember the brave man and human who found with courage and determination. Some names like Mahatma Gandhi, Maulana Abul Kalam Azad, Subhash Chandra Bose, and Rani Lakshmi Bai shine brightly in our history. But there was also countless others, farmers, students, workers, and mothers, whose name we never know it, whose sacrifices gave us the India we live in today. The memory of our freedom struggle is not just a story from the past. It is a reminder of what unity, courage, and shared dream that can be achieved. It teaches us that freedom is not free, it comes with responsibility. Our ancestors doesn't fight for independence from British rule. They dreamed of a nation built on justice, equality, and dignity for all. As the young generation of this country, we must remember that dream. We must use our freedom wisely by getting educated, respecting others, protecting our environment, and standing up for what is right. Only then can we truly honor the history of our freedom. Let us promise today that we will not forget the past and we will work hard to build a better future, a future worthy of the sacrifices that brought us here. Thank you and Jai Hind. Assalamu alaikum wa rahmatullahi wa barakatuhu.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ GTMO മെട്രിക് ഹയർ സെക്കൻഡറി സ്കൂൾ ഗൂഡല്ലൂരിലെ വിദ്യാർത്ഥിനി മുസ്ലിഹയുടെ വളരെ ഉറച്ച ശബ്ദത്തിലുള്ള ഒരു ഇംഗ്ലീഷ് സ്പീച്ചാണ് കേട്ടത്.
ശരിക്കും ഇവിടെ സംസാരം കേൾക്കുമ്പോൾ യഥാർത്ഥത്തിൽ അവർ ഇത് ഉൾക്കൊണ്ട് പറഞ്ഞ പോലെയാണ് ഫീൽ ചെയ്യുന്നത്.
അതെ അതെ, ഒരു മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു വികാരം വരുന്നൊരു ഫീല് നമുക്ക് മനസ്സിലാവുന്നു.
അതെ, പണ്ടത്തെ ആളുകൾ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി സഹിച്ച ത്യാഗങ്ങൾ മനസ്സിൽ കണ്ടിട്ട് അതിങ്ങനെ എടുത്ത് പറയുന്നത് പോലെയാണ് നമുക്കത് ഫീൽ ചെയ്യുന്നത്.
അതെ അതെ, നമ്മൾ നേരത്തെ ഗാന്ധിജിയെ പറഞ്ഞ പോലെ തന്നെ മൗലാന അബുൽ കലാം ആസാദ് നമുക്ക് ഈ ഒരു സ്വാതന്ത്ര്യദിനത്തെ ഓർക്കുമ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വ്യക്തിത്വമാണ്.
ഏതായിരുന്നാലും അതെ അതെ അതെ, ഏതായിരുന്നാലും മുസ്ലിഹ വളരെ മനോഹരമായി അവതരിപ്പിച്ചു. നമുക്ക് അടുത്ത ഒരു ഇതേ സ്കൂളിൽ നിന്നുള്ള മറ്റൊരു കുട്ടിയും കൂടെയാണ് ഫർഹാന.
അതെ,
അവർ ആറാം ക്ലാസ്സിലാണ്. ഫർഹാന GTMO മെട്രിക് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്.
ആറാം ക്ലാസ് വിദ്യാർത്ഥി.
അവരുടെ സംസാരം ഒന്ന് കേൾക്കാം. അവളും ഇംഗ്ലീഷ് പ്രസംഗം തന്നെയാണ് അവതരിപ്പിക്കുന്നത്.
അവർ സിസ്റ്റേഴ്സ് ആണോ എന്ന് സംശയമുണ്ടല്ലേ, നമുക്ക് നോക്കാം.
അതെ അതെ,
Assalamu alaikum wa rahmatullahi wa barakatuhu. Good morning everyone. I am Farhana. I am studying in 6th standard. Today I stand before you to speak about something very close to our hearts, memory and history of freedom. Freedom did not come to us easily. It was won with courage, sacrifice and unwavering determination. When we remember our freedom fighters, their struggles, their pains, and their dreams, we honor not just the past, but also the spirit that built our present. History reminds us of where we came from. Memory keeps their stories alive, stories that teach us to value the rights we enjoy today. Every flag we raise and every anthem we sing carries echoes of their voices. So let us not forget, let us remember, respect and take responsibility to protect the hard-earned freedom and work towards a better tomorrow. Thank you. Assalamu alaikum wa rahmatullahi wa barakatuhu.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫർഹാന വളരെ കുറഞ്ഞ വാക്കുകളിലൂടെ
മനോഹരമായി അതിനെ അവതരിപ്പിച്ചു എന്നുള്ളതാണ്.
അതെ
ഏതായിരുന്നാലും ഫർഹാനയുടെയും മുസ്ലിഹയുടെയും സംസാരത്തിൽ ഏകദേശം ഒരു സാമ്യത ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ കണ്ടൻറ്റുകളായാലും സംസാരത്തിൻ്റെ ശൈലികളായാലും മുസ്ലിഹ കുറച്ചുകൂടെ ഒന്ന് ബോൾഡായിട്ട് സംസാരിച്ചെങ്കിൽ ഫർഹാന ഒന്ന് സോഫ്റ്റായിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്.
ബോൾഡായിട്ട്, അതെ,
ഏതായിരുന്നാലും രണ്ടാളുടെയും അവതരണം നോക്കുമ്പോൾ വളരെ മനോഹരമായിട്ടുണ്ട്.
വളരെ
മത്സരത്തിൻ്റേതായ ഒരു ഗാംഭീര്യം രണ്ടുപേരുടെയും സംസാരങ്ങളിൽ ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ഇൻഷാ അല്ലാ Freedom with Peace തുടരുന്നു. ഈ ഒരു സ്റ്റാർ ക്വസ്റ്റിൻ്റെ എപ്പിസോഡിൽ നമ്മളിനി അടുത്തതായിട്ടൊരു മലയാളം സ്പീച്ചാണ് കേൾക്കുന്നത്. മലയാള സ്പീച്ചുമായിട്ട് നമ്മളിലേക്ക് എത്തുന്നത് ഫാസ് അലി, 9th സ്റ്റാൻഡേർഡിൽ പഠിക്കുകയാണ്. അത് വിദ്യാർത്ഥിനി, സോറി, ഫാസ് അലി എന്ന വിദ്യാർത്ഥി ബ്ലോസം പബ്ലിക് സ്കൂളിൽ 9th standard വിദ്യാർത്ഥിയാണ്.
ഫാസിൻ്റെ സംസാരം ഒന്ന് കേട്ടിട്ട് വരാം.
السلام عليكم ورحمة الله. الحمد لله، الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله، والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിൽ അഭിമാനമുണർത്തുന്ന ഒരു വാക്കാണ് സ്വാതന്ത്ര്യം. കേവലം ഒരു ദിനത്തിന്റെ ഓർമ്മപ്പെടുത്തൽ മാത്രമല്ല, തലമുറകളായി നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന ഒരു വലിയ ആശയമാണത്. നമ്മുടെ പൂർവികർ ഒഴുക്കിയ ചോരയുടെയും വിയർപ്പിന്റെയും കഥയാണ് സ്വാതന്ത്ര്യത്തിന് പറയാനുള്ളത്. ഇന്ന് ഞാൻ അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം എളുപ്പത്തിൽ നേടിയതൊന്നുമല്ല. ബ്രിട്ടീഷ് ഭരണത്തിന്റെ ഇരുണ്ട കാലഘട്ടത്തിൽ നമ്മുടെ നാട് അടിമത്തത്തിന്റെ ചങ്ങലകളാൽ ബന്ധിതമായിരുന്നു. സ്വന്തം മണ്ണിൽ പോലും തലയുയർത്തി നിൽക്കാൻ കഴിയാതെ കഷ്ടപ്പാടുകൾ അനുഭവിച്ച ഒരു ജനതയുടെ വേദന നമുക്ക് മറക്കാനാവില്ല. ആ കാലഘട്ടത്താണ് ഗാന്ധിജി, നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ, സുഭാഷ് ചന്ദ്രബോസ്, ഭഗത് സിംഗ് തുടങ്ങിയ എണ്ണമറ്റ ധീരദേശാഭിമാനികൾ സ്വാതന്ത്ര്യത്തിന്റെ ദീപശിഖയേന്തി മുന്നോട്ട് വന്നത്. അഹിംസയുടെ പാതയിലൂടെ ഗാന്ധിജി നയിച്ച സ്വാതന്ത്ര്യ സമരം ലോകത്തിന് തന്നെ മാതൃകയായിരുന്നു. ഉപ്പു സത്യാഗ്രഹവും ക്വിറ്റ് ഇന്ത്യ സമരവുമെല്ലാം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അടിത്തറയിളക്കി. ജീവൻ ബലി നൽകിയും ലാത്തി ചാർജുകൾ ഏറ്റുവാങ്ങിയും നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ പോരാടി. ജാതിമത ദൈവമന്യ ഒറ്റ മനസ്സോടെ അവർ ഒരേ ലക്ഷ്യത്തിനായി നിലകൊണ്ടു. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യം നമ്മുടെ ചരിത്രം ഓർമ്മപ്പെടുത്തുന്നത് വെറും വിജയഗാഥകൾ മാത്രമല്ല, ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും അനേകം ഏടുകളാണ്. ആ ധീരന്മാർ നമുക്ക് വേണ്ടി നേടിയെടുത്ത ഈ സ്വാതന്ത്ര്യം ഒരു പുണ്യമായി നാം കാത്തു സൂക്ഷിക്കണം. ജനാധിപത്യം, മതേതരത്വം, സമത്വം തുടങ്ങിയ മൂലങ്ങളിൽ അധിഷ്ഠിതമായ ഒരു രാഷ്ട്രം കെട്ടിപ്പടുക്കാനുള്ള ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഇന്ന് നമ്മൾ സ്വാതന്ത്ര്യത്തിന്റെ 78-ാം വാർഷികത്തിലേക്ക് അടുക്കുമ്പോൾ നമ്മുടെ പൂർവികർ കണ്ട സ്വപ്നങ്ങളിലെ ഇന്ത്യ കെട്ടിപ്പടുക്കാൻ നമുക്ക് സാധിച്ചോ എന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. വെല്ലുവിളികൾ ഇന്നും അവസാനിച്ചിട്ടില്ല. ദാരിദ്ര്യം, അഴിമതി, അസമത്വം തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം ഇന്നും നമ്മുടെ സമൂഹങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. ഈ വെല്ലുവിളികളെ നേരിടാൻ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ആവശ്യം നമുക്ക് പ്രചോദനമാകണം. ഓരോ പൗരനും തന്റെ അവകാശങ്ങളെ കുറിച്ചും കടമകളെ കുറിച്ചും ബോധവാന്മാരായിരിക്കണം. നമ്മുടെ രാജ്യത്തിന് പുരോഗതിക്കായി കൈകോർത്ത് പ്രവർത്തിക്കേണ്ടത് നമ്മുടെ എല്ലാം കടമയാണ്. സ്വാതന്ത്ര്യത്തിന്റെ യഥാർത്ഥാർത്ഥം ഉൾക്കൊണ്ട് മികച്ച ഒരു ഭാവിക്കായി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഫാസിൻ്റെ സംസാരം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായെന്താ പറയുക, എനിക്ക് തോന്നിയത് ഫാസ് ഭാവിയിൽ നമ്മളെ ഈ തെരുവോരങ്ങളിൽ നിന്നിട്ടുണ്ടല്ലോ ചില ആളുകൾ സംസാരിക്കണത്. അതായത് ഈ ചില രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ സംസാരം, തീപ്പൊരി പ്രാസംഗികൻ എന്നൊക്കെ പറയുന്നത് പോലെ ഒരു ശൈലിയിലേക്ക് ഫാസിൻ്റെ സംസാരം പോയിട്ടുണ്ട് എന്നുള്ളതാണ്.
പ്രസംഗം പറയുമ്പോൾ
ആ ഒരു ശൈലിയാണ് അവൻ ഇതിൽ തിരഞ്ഞെടുത്തുള്ളത്. ചില ആളുകളുടെ നമുക്ക് പ്രസംഗം രണ്ട് രൂപത്തിൽ പറയാറുണ്ട്. ചില ആൾക്കാർ വളരെ ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് എന്നാൽ വളരെ വലിയ ആശയങ്ങൾ വളരെ എന്താ പറയുക, വലിയൊരു ഒച്ചപ്പാടൊന്നും ഉണ്ടാവില്ല, നല്ല സ്മൂത്തായിട്ട് ആ കാര്യങ്ങളിങ്ങനെ പറയുന്ന ആളുകളുണ്ട്.
ആശയം ഉൾക്കൊള്ളുന്നു. സോഫ്റ്റായിട്ട്
അത് ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളന്നില്ല. എന്നാൽ ഭയങ്കരമായിട്ട് ശബ്ദം ഒക്കെ ഉണ്ടാക്കി ആക്ഷനൊക്കെ കാണിച്ച് വളരെ ഒരു ആവേശഭരിതമാകുന്ന ആ ചില വിഷയങ്ങൾക്കനുസരിച്ചാണ് അതിൻ്റെ ഇതുണ്ടാവുക.
ആവേശഭരിതമാക്കുന്ന വിഷയങ്ങൾ. അതെ,
അപ്പം അങ്ങനത്തെ രണ്ട് ഐറ്റം പ്രസംഗങ്ങളുണ്ട്. അപ്പോൾ ഫാസിൻ്റേത് ഒരു ഒരു
ഫാസലി അങ്ങനെ ഒരു രോമാഞ്ചം കൊള്ളിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസംഗത്താണ് നമ്മൾക്ക് മുന്നിൽ കാഴ്ചവെച്ചത്.
അതെ അതെ, ഓക്കെ, മനോഹരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട് ഫാസിൻ്റെത്.
അതെ,
ഇൻഷാ അള്ളാ നമുക്ക് ഇനി ഒരു കൊച്ചു കൂട്ടുകാരിയിലേക്ക് പോകാൻ തോന്നുന്നുണ്ട്. ഖസാന അനാം. ഖസാന അനാം രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. GMLP school Kuncheri അല്ലേ?
തിരുവാത്ര, കുഞ്ചേരി തിരുവാത്ര.
ആ, തിരുവാത്ര. അവിടുന്ന് രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥിനിയാണ് ഖസാന അനാം. നമുക്ക് ആ കൊച്ചു പ്രസംഗം ഒന്ന് കേട്ടിട്ട് വരാം. ഇതുവരെ വന്നത് ഏകദേശം ഒരു UP level, high school, higher secondary ലെവലുള്ള കുട്ടികളാണെങ്കിൽ അവരോട് മത്സരിക്കാൻ വന്ന ഖസാന രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥിനിയാണ്.
ഇൻഷാ അല്ലാ വിദ്യാർത്ഥിനിയാണ്.
അപ്പോൾ അവൾ എങ്ങനെയുണ്ട് എന്ന് നോക്കിയിട്ട് നമുക്ക് ബാക്കി കമൻറ്റ് പറയുന്നതായിരിക്കും നന്നാവുക.
ഇൻഷാ അല്ലാ
പ്രിയമുള്ളവരെ, ഞാനിവിടെ പറയാൻ പോകുന്നത് സ്വാതന്ത്ര്യ ദിനത്തിനെ കുറിച്ചാണ്. എല്ലാ വർഷവും ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനം നമ്മൾ ആഘോഷിക്കുന്നുണ്ടല്ലോ. നമ്മുടെ ഇന്ത്യ രാജ്യം പറങ്കി പട്ടാളത്തിന്റെ കയ്യിലായിരുന്നു. അനേകായിരം സമര സേനാനികൾ ബ്രിട്ടീഷ് പട്ടാളത്തിനോട് സമരം ചെയ്തു. ആയിരക്കണക്കിന് സമര സേനാനികളെ തുറങ്കിലടച്ചും കരുണയില്ലാതെ വെടിവെച്ചു കൊന്നും. കഷ്ടപ്പെട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യ ദിനം കിട്ടിയത്. നമ്മുടെ രാജ്യം പല നിറത്തിലും പല മണത്തിലും പൂക്കളായി നിറഞ്ഞു അതിമനോഹരമായ പൂന്തോട്ടം പോലെയാണ്. പല ജാതിക്കാരും പല മതക്കാരും പല വേഷക്കാരുമായി ഈ പൂന്തോട്ടം നമ്മൾ ഒരു ദുഷ്ടശക്തിക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ് ഉറക്കെ പ്രതിജ്ഞ എടുക്കുന്നു. ജയ് ഹിന്ദ്.
ഖസാന അനാം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ അന്നത്തെ കാലത്ത് ജീവിച്ച് കണ്ട് പറയുന്ന ആളുകളെ പോലെയാണ് പറഞ്ഞത്.
പറഞ്ഞത്.
ആർക്കും വിട്ടുകൊടുക്കില്ല. നമ്മൾ ഒരു എന്താ പറയുക, രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിക്ക് ഉണ്ടാവുന്നതിനേക്കാൾ വലിയ ആവേശത്തിലാണ് അവൾ പറഞ്ഞിട്ടുള്ളത്.
അതെ, പറഞ്ഞത് തീർച്ചയായിട്ടും.
വളരെ മനോഹരമായിട്ട് നമ്മുടെ റേഡിയോയിലേക്ക് അയച്ചു തന്നിട്ടുണ്ട്. കൂടുതൽ പഠിക്കാനും പ്രസംഗിക്കാനൊക്കെ ഖസാനക്ക് സാധിക്കട്ടെ.
അതെ,
ഖസാനക്ക് എന്നല്ല, നമ്മുടെ ഈ ഒരു സ്റ്റാർ ക്വസ്റ്റിലേക്ക് പ്രോഗ്രാമുകൾ അയക്കുന്ന ഇത് മാത്രമല്ല, അതിന് പെരുന്നാളിനായാലും ഏത് സ്പെഷ്യൽ ഡേക്കായാലും ഇതിലേക്കൊക്കെ പ്രോഗ്രാമുകൾ അയക്കുന്ന കുട്ടികൾക്ക് കൂടുതൽ കൂടുതൽ പഠിക്കാനും പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാനും അത് മനോഹരമാക്കി തീർക്കാനും അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. നമുക്ക് ഈ സമയത്ത് പ്രാർത്ഥിക്കാം.
ആമേൻ.
അപ്പോൾ
എല്ലാവർക്കും നല്ല രീതിയിൽ അത് പ്രോഗ്രാമുകളൊക്കെ അവതരിപ്പിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് Freedom with Peace സ്വാതന്ത്ര്യദിന പ്രസംഗ മത്സരം തുടരുകയാണ്.
തുടരുന്നു.
ഈ എപ്പിസോഡിൽ ഞാൻ നമ്മളിലേക്ക് എത്തുന്നത് അദീബ കെൻസ, GFUP school പുത്തൻ കടപ്പുറം,
അതെ,
അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അല്ലേ?
അദീബയുടെ സംസാരം ഒന്ന് കേട്ടിട്ട് നമുക്ക് ബാക്കി എന്തൊക്കെയാണ് വിശേഷങ്ങളെന്ന് പറയാം.
സ്നേഹം നിറഞ്ഞ പ്രേക്ഷകരെ നമസ്കാരം. ഞാനിന്നിവിടെ സ്വാതന്ത്ര്യ ദിനത്തെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. ആഗസ്റ്റ് 15 ദേശീയ പതാക ഉയർത്തിയും മധുരം നുണഞ്ഞും പരസ്പരം വിഷ് ചെയ്തും നമ്മൾ ആഘോഷിക്കുന്നു. നമ്മുടെ പൂർവികർ അഹോരാത്രം സമരം ചെയ്തും ജീവൻ നൽകിയും 1947 ഓഗസ്റ്റ് 15-ന് വെള്ളപ്പട്ടാളത്തിൻ്റെ കയ്യിൽ നിന്നും മോചിപ്പിച്ചത്. നീതിന്യായമായ ഭരണം, കരുണയില്ലാത്ത ശിക്ഷണം, ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ പോലും സ്വാതന്ത്ര്യമില്ലാത്ത ജീവിതം, വെള്ളക്കാരുടെ ക്രൂരത നിറഞ്ഞ പെരുമാറ്റം, വെറും അടിമകളെ പോലെ ജീവിച്ചിരുന്ന ആ കാലം ഒന്ന് ഓർത്തു നോക്കൂ. മഹാത്മാഗാന്ധിജിയും കൂട്ടരും സമാധാനപരമായി സമരം ചെയ്തു ഒടുവിൽ വിജയം കണ്ടു. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. ഇന്ന് നമ്മൾ ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും പേരുപറഞ്ഞ് തമ്മിൽ തമ്മിൽ പൊരുതുകയാണ്. എന്തിനു വേണ്ടിയാണ്? ഒന്ന് ചിന്തിച്ചു നോക്കൂ. സ്വന്തം ജീവനോ ജീവിതമോ ജാതിയോ മതമോ നോക്കാതെ നേടിത്തന്ന സ്വാതന്ത്ര്യം എന്ന മഹാസ്വർഗത്തെ നരകമാക്കാതിരുന്നുകൂടെ? വരും തലമുറയ്ക്ക് വേണ്ടിയെങ്കിലും നമുക്ക് നമ്മുടെ പൂർവികരുടെ പാത പിന്തുടർന്നുകൂടെ? ഈ നിമിഷം നമുക്ക് സ്വാതന്ത്ര്യത്തിനു വേണ്ടി രക്തസാക്ഷികളായ ആ മഹാത്മാക്കളെ സ്മരിക്കാം. ഇനി ഒരു ശക്തിക്കും നമ്മുടെ സ്വന്തമായ ഈ രാജ്യം വിട്ടുകൊടുക്കില്ല എന്ന് ഉറക്കെ പ്രതിജ്ഞ ചെയ്യാം. ജയ് ഹിന്ദ്.
മാഷാ അല്ലാ. അദീബ കെൻസ നമ്മോട് പറയുന്നത് ശരിക്കും ഈ ഒരു തലമുറയിലുള്ള കുട്ടികളോട് ആ ഒരു പഴയ കാലം ഒന്ന് ഓർത്തു നോക്കാനാണ്. അതൊന്നിനും ഒരു സ്വാതന്ത്ര്യമില്ലാത്ത അധിനിവേശ ശക്തികളുടെ ആജ്ഞക്കനുസരിച്ച് മാത്രം ജീവിക്കാൻ വിധിക്കപ്പെട്ട ഒരു ജനതയെ മോചിപ്പിച്ചെടുത്ത ഒരു കഥ അല്ലെങ്കിൽ ആ ഒരു ചരിത്രം നമ്മൾ ഓർത്തെടുക്കണം എന്നുള്ളതാണ് അദീബ നമ്മോട് സൂചിപ്പിച്ചത്. എന്തായാലും വളരെ നന്നായിട്ട് തന്നെ അവരത് അവതരിപ്പിച്ചു. ഇൻഷാ അല്ലാ.
അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്.
അതെ,
അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ അങ്ങനെ പറയാം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ കുറച്ച് പ്രസംഗങ്ങൾ കേട്ടല്ലോ. അപ്പോൾ അതിൽ ഒരു പ്രസംഗ മത്സരമാകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്.
നല്ലതാണ്, അതൊരു പോയിന്റ്.
അത് എന്താ വെച്ചാൽ, ഒന്ന്, പ്രസംഗത്തിൻ്റെ നമുക്ക് ഓരോന്നോരോന്നിങ്ങനെ ഓരോരോ ഇതിന് ശേഷം ഇങ്ങനെ പറയാം. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എല്ലാവരും ഇപ്പോൾ ഇവിടെ പറഞ്ഞ എല്ലാവരും ശ്രദ്ധിക്കേണ്ട, ഇനി നമ്മുടെ എപ്പിസോഡുകളിലേക്ക് പ്രോഗ്രാം അയക്കുന്നവരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏതൊരു ഭാഷക്കും അതിനൊരു സ്ഫുടത ഉണ്ട്, ഒരു അക്ഷരശുദ്ധിയുണ്ട്.
അതെ,
അത് ചില ചില അക്ഷരങ്ങൾക്ക് അങ്ങനെയാണ്. ഇപ്പോൾ നമ്മൾ അറബി എടുത്ത് സംസാരിക്കുന്ന ഐനും ഗൈനും ഒരു മഖ്റജുകൾ വേറെ പറയാറുണ്ട്.
മഖ്റജുകൾ പറയില്ലേ,
എന്നതുപോലെ തന്നെ മലയാളത്തിനുണ്ട് അതേപോലെയുള്ള ഉച്ചാരണങ്ങൾ.
ഉച്ചാരണം.
ആ ഉച്ചാരശുദ്ധി എന്നുള്ളത് ഏത് ഭാഷക്കായാലും പ്രധാനമാണ്. അത് കറക്റ്റാവുമ്പോഴാണ് ഓഡിയൻസ് ഇരിക്കുക. അല്ലാതെ വെറുതെ എന്തൊക്കെയോ വായിൽ തോന്നി പറയുന്നത്, ഉച്ചാരണമൊന്നും കറക്റ്റല്ലാതെ പറയുന്നവരുടെ പ്രസംഗം കേൾക്കാൻ പ്രത്യേകിച്ച് ഒരു രസമൊന്നുമില്ല. അത് എത്ര നല്ല കണ്ടൻ്റായാലും പക്ഷേ അത് കേട്ടിരിക്കാൻ ഒരു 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 വൃത്തി ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ പ്രാസംഗികരാവുന്ന ആളുകൾക്ക് ഏറ്റവും ആദ്യം വേണ്ടത് ഒന്ന് ഈ ഉച്ചാരണ ശുദ്ധിയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത ഓരോ ടിപ്സുകൾ നമുക്ക് ഇൻഷാ അല്ലാഹ് പരിചയപ്പെടുത്താം.
ഓരോ ഇതിൽ ഓരോ ടിപ്സ് പറയാം ഇൻഷാ അല്ലാ.
ഏതായാലും അദീബയുടെ സംസാരം വളരെ മനോഹരമായിട്ട് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണ്. അടുത്തതാരാണ് എന്ന് നമുക്ക് നോക്കാം. ഏറ്റവും ചെറിയൊരു കുട്ടി, നേരത്തെ നമ്മുടെ രണ്ടാം ക്ലാസ്സിൽ നമ്മുടെ ഒരു കൂട്ടുകാരി വന്നിരുന്നു, ഖസാന ആനാം. അതിലും ചെറിയൊരു കുട്ടി അൽഫിത്ര സ്കൂളിലാണ് അല്ലേ, വളവന്നൂർ അൽഫിത്ര islamic സ്കൂളിലെ ലെവൽ 2-ൽ പഠിക്കുന്ന അബ്ദുൽ ഹലീം എന്നൊരു കൊച്ചു കൂട്ടുകാരനാണ്.
അതെ, മലയാളം സ്പീച്ചുമായിട്ട് നമ്മളിലേക്ക് എത്തുന്നത് ഇൻഷാ അല്ലാ.
യെസ്,
നമുക്കതൊന്ന് കാതോർക്കാം.
മാന്യ സദസ്സിന് വന്ദനം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് സ്വാതന്ത്ര്യത്തിൻ്റെ ഭൂമിയും ചരിത്രവും എന്ന വിഷയത്തെക്കുറിച്ചാണ്. 1947 ആ ചർച്ച മാസത്തെ ഓഗസ്റ്റ് 15 ഇന്ത്യ എന്ന മയത്തായേഷം ബ്രിട്ടീഷ് ഭാരതി എന്ന സ്ഥലത്ത് ചെയ്തി. ആ ദിവസം മുതൽ ഇന്ന് വരെ നമ്മൾ ഓരോ വർഷവും ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനായി ആഘോഷിക്കുന്നു. എന്നാൽ ആ സ്വാതന്ത്ര്യം ആ ദിനത്തിൽ നേടിയിട്ടല്ല, ഇതൊരു നീണ്ട പോരാട്ടത്തിന്റെ ഫലമായിരുന്നു. ഗാന്ധിജി, നെഹ്റു, ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങി മഹാന്മാർ അവരുടെ ജീവിതം തന്നെ നാടിയായി ശ്രമിച്ചു. സ്വാതന്ത്ര്യത്തെ കഥ നമ്മെ എന്താ പഠിപ്പിക്കുന്നത്? ഇന്ത്യയെ സഹായിക്കണം, ഇന്ത്യയെ അഭിമാനത്തോടെ നോക്കണം. ഇന്ന് സ്കൂളിൽ പോകുന്നു, അഭിപ്രായം തുറന്നു പറയുന്നു. ഇതെല്ലാം നമ്മ മഹാപുരുഷന്മാർ നമുക്ക് കേട്ടിത്തന്നാൽ സ്വാതന്ത്ര്യത്തിന്റെ ഫലമാണ്. സ്വാതന്ത്ര്യം ഭാരതം ഭാരതം നിത്യവും ഹിം.
മാഷാ അല്ലാ. അബ്ദുൽ ഹലീം ലെവൽ 2, 5 വയസ്സ് മാത്രമാണ് അവൻ്റെ പ്രായം. അപ്പോൾ അവൻ്റെ സംസാരം അവൻ്റെ പ്രായത്തിൽ നിന്ന് ഒതുങ്ങി നിന്നുകൊണ്ടുള്ള സംസാരം വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. അവൻ്റെ ആ ഒരു അവൻ്റെ നാവ് വഴങ്ങുന്ന പ്രായം, വഴങ്ങി വരേണ്ട ഒരു പ്രായമാണ്.
തീർച്ചയായിട്ടും അതെ,
പൂർണ്ണമായിട്ടും അവൻ്റെ സംസാരത്തോട് വഴങ്ങി ഇങ്ങനെ ശീലമാക്കി കൊണ്ടുവരേണ്ട സമയമാണ്. അതിൽ വളരെ മനോഹരമായിട്ട് അവൻ അവതരിപ്പിച്ചു എന്നുള്ളതാണ്.
അവതരിപ്പിച്ചു.
ഏതായിരുന്നാലും നമുക്ക് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാ
പങ്കെടുത്ത എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
നന്ദി. അടുത്തൊരു എപ്പിസോഡ് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.